ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Shaikha the Home ഷെഫിലേക്ക് സുസ്വാഗതം. എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇതിപ്പോൾ കണ്ടപ്പോൾ മനസ്സിലായല്ലോ എന്താണെന്ന്. അതായത് കത്തിരിക്ക, നമ്മുടെ വീട്ടിൽ പിടിച്ച കത്തിരിക്കയാണ്. ചെറിയ കുഞ്ഞു കുഞ്ഞു കത്തിരിക്ക. ഇതെടുത്തിട്ടൊരു സ്പെഷ്യൽ കറി വെക്കാനാണ്. അതായത് ഈ കത്തിരിക്ക എന്ന് പറയുമ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഒരുപാട് തരം കറികൾ, നമ്മൾ തീയലായാലും മെഴുക്ക് പുരട്ടിയും കത്തിരിക്ക വെച്ചിട്ട് നമുക്ക് എന്തെല്ലാം കറികളുണ്ടാക്കാം. പക്ഷേ ഇപ്പോൾ ഞാനുണ്ടാക്കുന്ന കറി ഒരു സ്പെഷ്യലാണ്. അതായത് Tamilnadu spl, നമ്മുടെ അയൽരാജ്യമായ തമിഴ്നാടിൻ്റെ സ്വന്തം കറിയാണ്. അതായത് കാരക്കുഴമ്പെന്ന് പറയും. Tamilnadu spl കാരക്കുഴമ്പ്, കത്തിരിക്ക കാരക്കുഴമ്പ്. അതിനുവേണ്ടി ഞാൻ കത്തിരിക്ക കഴുകിയെടുത്ത് അതിൻ്റെ നാല് സൈഡും ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഞെട്ടിൻ്റെ ഭാഗം മറ്റു പോകാത്ത രീതിയിൽ അകത്ത് ഈ കത്തിരിക്കയുടെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് നോക്കണമല്ലോ നമ്മൾ. അപ്പോൾ അത് നോക്കാൻ വേണ്ടിയിട്ട് നാല് സൈഡും കട്ട് ചെയ്തു. പക്ഷെ ഒന്നുമില്ലായിരുന്നു, നല്ല വൃത്തിയുള്ള കത്തിരിക്കയായിരുന്നു. അത് കഴുകി കട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇനി അതുണ്ടാക്കാൻ വേണ്ടി ഞാനൊരു മൺചട്ടി അടുപ്പി വെച്ചിട്ട് 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുക്, ജീരകം, ഉലുവ ഇതെല്ലാം വൺ ബൈ വണ്ണായിട്ട് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് ഇത് ഇത്രയും ഇടണം. ഈ ഒരു കറിക്ക് ഒരു മണവും രുചിക്കും ഈ 3 ഐറ്റം ഇടണം. കടുക് നമ്മൾ എന്തിട്ടാലും കടുക് താളിക്കാൻ കടുക് ഇടുമല്ലോ മസ്റ്റായിട്ട്. പക്ഷേ ഈ ജീരകവും ഉലുവയും ഇതിൽ നിർബന്ധമായിട്ട് ഇടണം, നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മുടെ സ്വന്തം കറിവേപ്പില, അത് എത്ര ഇട്ടാലും മതിയാവില്ല എനിക്ക്. കറിവേപ്പില ഫ്രഷ് കറിവേപ്പില ആയതുകൊണ്ട് ഞാനിങ്ങനെ വാരിക്കോരി ഇടും. കറിവേപ്പില ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കറിവേപ്പില ഇട്ട് അത് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം പിന്നെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന നമ്മുടെ ചെറിയ ഉള്ളിയാണ്. ഇതിന് മെയിൻ ചേർക്കേണ്ടത് ചെറിയ ഉള്ളി, സവാള ചേർക്കരുത്. ചെറിയ ഉള്ളിയാണ് കറിക്ക് നല്ല ടേസ്റ്റ്. ചെറിയ ഉള്ളിക്ക് മുമ്പേ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് ഏത് രീതിയിൽ വേണോ കട്ട് ചെയ്യാം. നെടുകെ കട്ട് ചെയ്യാം, കുറുകെ എങ്ങനെ കട്ട് ചെയ്താലും കുഴപ്പമില്ല. നമുക്ക് വെന്തുടഞ്ഞ് വരുന്നതല്ലേ, ഏത് രീതിയിൽ വേണോ കട്ട് ചെയ്യാം. അതിന് ശേഷം കുനുകുന അരിഞ്ഞ നമ്മുടെ ചെറിയ ഉള്ളി, ഞാനൊരു 10-15 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും എല്ലാം ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷം ഞാൻ 2 തക്കാളി കുറുകെ കട്ട് ചെയ്ത് 2 തക്കാളി തീരെ ചെറുതായി കട്ട് ചെയ്യേണ്ട തക്കാളി ഇട്ട് വഴറ്റി അതൊന്ന് സോഫ്റ്റാകാൻ വേണ്ടിയിട്ട് അടച്ചു വെച്ചു. എല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മുടെ കത്തിരിക്ക എല്ലാം അതിലേക്ക് ഇട്ട് കൊടുക്കുക. കത്തിരിക്കയുടെ അകമെല്ലാം നല്ല വൃത്തിയുള്ള, ഞാനിവിടെ നട്ട് വളർത്തിയ കത്തിരിക്കയാണ്. നല്ല അടിപൊളി കത്തിരിക്ക. അത് പൊടിച്ച് വന്നപ്പോൾ നല്ല വയലറ്റ് കളറായിരുന്നു. ഇപ്പം നല്ല മുറ്റുന്ന ടൈമായപ്പോൾ അതിൻ്റെ കളർ ജസ്റ്റ് ഒന്ന് ചേഞ്ചായി. നല്ല കത്തിരിക്ക, നല്ല ടേസ്റ്റുള്ള കത്തിരിക്കയാണ്. ഞാൻ ഈ കറി കൂട്ടിയതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് തന്നെ, അല്ല സോറി, ഇതിനെക്കുറിച്ച് പറയുന്നത്. അടിപൊളി ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല കറി. ഇത് മാത്രം മതി ചോറ് കഴിക്കാനായിട്ട്. നമുക്ക് ചോറിനൊരു മറ്റു കറികളൊന്നുമില്ല, മൂന്നാലഞ്ച് കത്തിരിക്കയും ഇതുപോലെ മറ്റു സാധനങ്ങളും ഉണ്ടെങ്കിൽ പെട്ടെന്നൊരു കറിയാക്കാം. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും ഷെയറും ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്നുള്ളൊരു ഓപ്ഷനും കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ ഞാനിടുന്ന വീഡിയോസെല്ലാം നിങ്ങൾക്ക് അപ്പോഴപ്പോഴുള്ളത് ഉടനെ തന്നെ എല്ലാ നോട്ടിഫിക്കേഷനായി എത്തുന്നതാണ്. ഇൻഷാ അല്ലാ ഞാനതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇനി ഞാൻ പുളിവെള്ളമാണ്, ഞാൻ കുറച്ച് പുളി വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ മെയിൻ കണ്ടൻറ്റ് എന്ന് പറയുന്നത് പുളിയും എരിവുമാണ്. പുളി കുറച്ച് പിഴിഞ്ഞ് വെച്ചതിൻ്റെ വെള്ളം ആദ്യം ഇത് കത്തിരിക്കയിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പുളി വെള്ളത്തിൽ കിടന്നാണ് ഇത് നന്നായിട്ട് വെന്ത് വരാനുള്ളത്. അത് തന്നെ ഈ പുളി ഇതിൽ നന്നായിട്ട് അബ്സോർബ് ആകുമ്പോൾ, ഈ കത്തിരിക്കയിൽ അബ്സോർബായി വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അടിപൊളി നല്ലൊരു കറിയാണ്. ഇനി അതിന് വേണ്ടിയിട്ട് ഞാൻ മസാല തയ്യാറാക്കാൻ ഒരു ചട്ടിയിലേക്ക്, ചെറിയൊരു ചട്ടിയിലേക്ക് മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1.5 സ്പൂൺ മല്ലിപ്പൊടി, അതുപോലെ തന്നെ 1.5 2 സ്പൂൺ മുളകിൻ്റെ എരിവനുസരിച്ച് നമുക്ക് മുളക് പൊടിയും അതുപോലെ തന്നെ ഓരോരുത്തരുടെ എരിവനുസരിച്ച് മുളക് പൊടി കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ഞാനൊരു 1.5 സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ കാരക്കുഴമ്പെന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും എരിവാണ്. കാരം എന്ന് പറയുമ്പോൾ തമിഴ്നാട്ടിൽ അത് എരിവ് എന്നാണ് സൂചിപ്പിക്കുന്നത്. എരിവുള്ള ഒരു കറിയാണിത്. അത് കറിവേപ്പിലയും ഉപ്പും കൂടെ ഇട്ടിട്ട് ഞാൻ മാറ്റി വെച്ചേക്കുന്ന പുളിവെള്ളം അതിലേക്ക് തന്നെ ഒഴിച്ചിട്ട് നന്നായിട്ട് പുളിവെള്ളം ഒഴിച്ചാണ് ഈ മസാല ഒന്ന് ഡൈല്യൂട്ട് ചെയ്യുന്നത്. ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്നിട്ട് ഇനി വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വെള്ളം തിളപ്പിച്ചിട്ടിട്ടുണ്ട്. ആ തിളച്ച വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അടിപൊളി ഒരു ടേസ്റ്റാണ് ഇത്. കറി ഇതുപോലെ തന്നെ ഇതുപോലെ ട്രൈ ചെയ്തിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് കുക്ക് ചെയ്ത് കഴിച്ചതിന് ശേഷം ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. ഇത് കാണുമ്പോൾ ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ട് ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ ഇത് കുക്ക് ചെയ്ത് നോക്കണം. അത്രയ്ക്ക് മസ്റ്റ് ട്രൈ ആയിട്ടുള്ള ഒരു ഐറ്റമാണിത്. അത്രയ്ക്ക് നല്ല ടേസ്റ്റുള്ളൊരു കറിയാണ്. ഇപ്പോൾ നമ്മുടെ കത്തിരിക്കയെല്ലാം ഏകദേശം ഒരു 99% നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ മസാലയെല്ലാം കുറേശ്ശെ അതിലേക്കിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
കുറച്ച് മസാല ഇട്ടതിന് ശേഷം തിളച്ച വെള്ളം മൺചട്ടിയിലേക്ക് മസാല ഇരുന്ന ഭാഗത്ത് അതെല്ലാം കൂടി ഒന്ന് ഇതിലേക്ക് വീഴാൻ വേണ്ടി ഞാൻ എല്ലാം കൂടെ നന്നായിട്ട് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി എല്ലാം കൂടി എല്ലാ മസാലയും കത്തിരിക്ക എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ കത്തിരിക്ക എന്ന് പറയുന്ന സംഭവം ഞാനിത് ജസ്റ്റ് കട്ട് ചെയ്ത് വെച്ചേക്കുന്നത് പീസ് പീസായി വീണ് പോവാത്ത രീതിയിൽ വേണം ഇളക്കിയെടുക്കാനായിട്ട്. എല്ലാം അതൊക്കെ നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ പോയി സ്പൂണിൽ നിന്ന് ഈ ഒന്നായിട്ട് തന്നെ കോരിയെടുത്ത് വെക്കണം. അതാണ് അതിൻ്റെ ഒരു ഭംഗിയും ടേസ്റ്റും. നല്ല രസമാണ് കാണാനും, നല്ലതാണ്. ഒരു സ്പെഷ്യൽ ഒരു കറി. ഞാനിത് വേറെ ആൾക്കാർ ഉണ്ടാക്കുന്ന കണ്ടിട്ടുണ്ട്, അത് അങ്ങനെ കഴിച്ചിട്ടുമുണ്ട്. പക്ഷേ ഇത് ഞാൻ ഉണ്ടാക്കുന്നത് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ ഇത് എല്ലാവർക്കും കൂടി ഈ ഒരു കറി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഞാൻ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ നമ്മുടെ കറിവേപ്പിലയുടെ നമ്മുടെ ഇത് കറിയിൽ കറിവേപ്പിലയും മല്ലിയിലയും ലാസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ എന്തായാലും നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. ശരിക്കും ഇതിൽ കറി നമുക്ക് ആവശ്യത്തിന് വേണം. അതായത് ഇത് തിക്കായിട്ടുള്ള കട്ടിയായിട്ടുള്ള ഗ്രേവിയല്ല, ലൂസായിട്ടുള്ള കറിയാണ്. എന്നാലും വെള്ളം പോലെ ആവാത്ത രീതിയിൽ നല്ല കുറുകിയ ചാറുള്ള കറിയായിരിക്കും ഇത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എൻ്റെ വീഡിയോ കണ്ട് കൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് thanks.